കർണാടകയിലെ കാർവാർ നേവൽ ബേസിൽ നിന്നുള്ള ഇന്ത്യൻ നാവികസേനയുടെ രണ്ട് സംഘങ്ങളാണ് അർജുന്റെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നതെന്ന് ഡിഫൻസ് PRO commander Atul Pillai.
അപ്പൊ ഞങ്ങളുടെ ഫസ്റ്റ് ടീം വന്നിട്ട് സോണാർ ഓപ്പറേറ്റേഴ്സ് ആണ്. ഈ സോണാർ വെച്ചിട്ട് നമ്മൾ ഈ സോണാർ യൂസ് ചെയ്യുന്ന ആറ്റ് സീയിലും ഈ സീ ബെഡ് നോക്കാനോ അണ്ടർ വാട്ടർ ഹസാർഡ്സിനെ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാനൊക്കെ നമ്മൾ ഈ സോണാർ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതൊരു ലേറ്റസ്റ്റ് ടെക്നോളജിയാണ്, മൊബൈൽ സൈഡ് സ്കാൻ സോണാർ. അത് കാർവാർ ബേസ് ചെയ്യുന്ന അത് നമ്മൾ ഡിപ്ലോയ് ചെയ്തിട്ട് നമ്മൾ ആ അപ്പക്ക് വെള്ളത്തിനകത്തുനിന്ന് ഈ നോയ്സ് കിട്ടി. ഇത് വെച്ചാൽ ഇത് sound waves, sonar sound waves generate ചെയ്തിട്ട് നമ്മൾ ഒരു ഡേറ്റ നമുക്ക് കിട്ടുന്നത്. ആ ഡേറ്റ അനലൈസ് ചെയ്യും. ആ ഡേറ്റ അനലൈസ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് നാലോ അഞ്ചോ ഇങ്ങനെയുള്ള കോൺടാക്ട്സ് കിട്ടിയത്. പിന്നെ ആ ഡേറ്റ ഫർദർ അനലൈസ് ചെയ്യും with respect to the position, പിന്നെ അതിന്റെ സൈസ്, പിന്നെ അതിന്റെ വിഷ്വൽ, അതെല്ലാം നോക്കിയിട്ട് നമ്മളൊരു ഒരു പ്രോബബിൾ ഇതായിട്ട് നമ്മൾ രണ്ടെണ്ണം ഇന്നലെ ഈ രണ്ട് ഇമേജ് ഞങ്ങൾ അതായത് മെയിൻ ഒരു ചാലഞ്ച് വെച്ചാൽ അവിടുത്തെ കറണ്ട് അടിയൊഴുക്ക്, അത് അവിടെ സർഫേസിൽ ഒരു 6 to 7 knots ഉണ്ട്. 6 to 7 knots എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു ആ ബോട്ട് ഇപ്പൊ നിങ്ങൾക്ക് വിഷ്വലി കാണുമ്പോൾ ബോട്ട് ഓഫ് ചെയ്താൽ ബോട്ട് വരെ ഒഴുകി പോവുക. അപ്പൊ ഡൈവറിന് ഒരു ലൊക്കേഷനിൽ വെർട്ടിക്കലി പെർപെൻഡിക്കുലർലി താഴോട്ട് പോകാൻ പറ്റുന്നില്ല, പുള്ളിക്കാരൻ ഡ്രിഫ്റ്റ് ആയി പോവുക. സോ then ഞങ്ങൾ എന്താ വെച്ചാൽ സിങ്കർ ഉണ്ട്, 100 kg sinkers. ആ സിങ്കർ എന്ന് വെച്ചാൽ വെയിറ്റ്, ആ വെയിറ്റ് താഴെ ഇട്ടിട്ട് ബോട്ടിൽ നിന്ന് റോപ്പ് കണക്ട് ചെയ്തിട്ട് ഡൈവർ അത് പിടിച്ച് താഴോട്ട് പോകും. പക്ഷെ അതും പറ്റുന്നില്ല, because ആ 100 kg sinker വരെ ഡ്രിഫ്റ്റ് ആയി പോവുക. സോ ഇന്നലെ അപ്പൊ ഞങ്ങൾക്ക് ആ ഒരു ഇൻഡിക്കേഷൻ കിട്ടിയപ്പോൾ തൊട്ട് ഞങ്ങൾ ഡൈവിംഗ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾക്കൊരു 1 or 2 hours ഒരു വിൻഡോ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് ഡൈവിങ് ചെയ്യാം. പക്ഷെ ഇന്നലെ തൊട്ട് ഇന്നും ഇപ്പൊ രാവിലെ മഴ പെയ്ത് ഇപ്പോഴും കറണ്ട് ആ ഇതില്ല. ഈ സെയിം ഡൈവേഴ്സ് തന്നെ ആ സിങ്കർ ഇട്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുന്ന കറണ്ട് ഒന്ന് കുറയാൻ വേണ്ടി സിങ്കർ ഹോൾഡ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് അതാ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.